സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശരിക്കും ഒരു വിരോധാഭാസമാണ്. എങ്ങനെയാണ് ഒരാൾക്ക് ജീവൻ തിരികെ നൽകുന്ന ഒരു പ്രവൃത്തി അത് ചെയ്ത ആളുടെ തന്നെ മരണവിധിക്ക് കാരണമാകുന്നത്?
അതെ അതെ.
നിങ്ങൾ നൽകിയ യോഹന്നാന്റെ സുവിശേഷത്തിലെ ലാസറിന്റെ കഥ, അത് വിശ്വാസത്തെയും അധികാരത്തെയും കുറിച്ചുള്ള ഈ ചോദ്യത്തിന്റെ എക്കമൂര ഹൃദയത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായും.
ഇതൊരു അത്ഭുതത്തിന്റെ കഥ മാത്രമല്ല, അല്ലേ? ആ അത്ഭുതം ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന്റെ കഥ കൂടിയാണ്.
കൃത്യമായി. കഥയുടെ ഒരു പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. യേശു സ്നേഹിച്ചിരുന്നൊരു കുടുംബം.
ബഥാനിയയിലെ മാർത്ത, മറിയം.
അതെ, അവരുടെ സഹോദരൻ ലാസർ. ലാസർ രോഗിയായിരിക്കുന്നു എന്ന വാർത്ത യേശുവിന് കിട്ടുന്നു. പക്ഷെ ആ സന്ദേശം അത് വളരെ വ്യക്തിപരമാണ്. കർത്താവെ, അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു.
അതെ, അതൊരു അപരിചിതന്റെ കാര്യമല്ല.
അല്ലേയല്ല, ഒരു പ്രിയപ്പെട്ട സുഹൃത്തിന്റെ കാര്യമാണ്.
പക്ഷെ അവിടെയാണ് എനിക്ക് ആദ്യം തന്നെ ഒരു സംശയം വരുന്നത്. തന്റെ സുഹൃത്ത് മരിക്കാറായി എന്ന് കേട്ടിട്ടും യേശു ഉടനെ പോകുന്നില്ല.
ഇല്ല.
പകരം ആ വാർത്ത കേട്ട സ്ഥലത്ത് 2 ദിവസം കൂടി താമസിക്കുന്നു. ഇത് ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ കുറച്ച് ക്രൂരമായി തോന്നില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാലതാമസം?
ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ശരിയാണ്, യേശുവിന്റെ ആ പ്രതികരണം കുറച്ച് വിചിത്രമായി തോന്നാം. പക്ഷേ അദ്ദേഹം തന്നെ അതിന്റെ കാരണം വ്യക്തമാക്കുന്നുണ്ട്. ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, ദൈവമഹത്വത്തിനു വേണ്ടിയുള്ളതാണ്. ഇവിടെ യേശു ലക്ഷ്യമിടുന്നത് ഒരു സാധാരണ രോഗസൗഖ്യമല്ല. സംശയത്തിനൊരു പഴുതുമില്ലാത്ത മരണത്തിന്മേലുള്ള ഒരു പൂർണ്ണമായ വിജയം കാണിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
അതിനെ ലാസർ മരിക്കണമായിരുന്നു.
അതെ, അത് അത്യാവശ്യമായിരുന്നു. വെറുമൊരു മയക്കത്തിൽ നിന്ന് ഉണർത്തിയെന്നോ അല്ലെങ്കിൽ മരണത്തോട് മല്ലിട്ട് തിരിച്ചു വന്നെന്നോ ആരും പറയാൻ പാടില്ല.
അതായത് മരണം നടന്ന് ശരീരം അഴുകിത്തുടങ്ങി എന്നെല്ലാവർക്കും ഉറപ്പുള്ള ഒരു സാഹചര്യത്തിൽ മാത്രം ഒരു ഇടപെടൽ.
അതെ.
അപ്പോൾ മാത്രമേ ആ പ്രവൃത്തിയുടെ ശക്തി അതെ.
ശക്തി പൂർണ്ണമായി വെളിപ്പെടൂ. 4 ദിവസമെന്നത് അതുകൊണ്ട് വളരെ പ്രധാനമാണ്.
ഓഹോ.
ആ കാലത്തെ യഹൂദ വിശ്വാസമനുസരിച്ച് ആത്മാവ് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി വേർപെട്ടു പോകാൻ 3 ദിവസമെടുക്കും എന്നൊരു ധാരണയുണ്ടായിരുന്നു.
ശരി.
അപ്പോ നാലാം ദിവസമെന്ന് പറയുമ്പോൾ തിരിച്ചുവരവിന് ഒരു സാധ്യതയുമില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് ഈ കാലതാമസം ഒരു ക്രൂരതയല്ല, മറിച്ച് വരാനിരിക്കുന്ന അത്ഭുതത്തിന്റെ ആഴം കൂട്ടാനുള്ള ഒരു ബോധപൂർവമായ തീരുമാനമായിരുന്നു.
പക്ഷെ ശിഷ്യന്മാർക്ക് പോലും ഇത് മനസ്സിലാവുന്നില്ലല്ലോ.
ഇല്ല.
നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്, ഞാൻ അവനെ ഉണർത്താൻ പോകുന്നു എന്ന് യേശു പറയുമ്പോൾ അവർ കരുതുന്നത് സാധാരണ ഉറക്കത്തെക്കുറിച്ചാണ്.
അതെ. ശരിയാണ്. ആ ഭാഗം അവരുടെ ആ ഒരു മാനുഷികമായ ചിന്തയെയാണ് കാണിക്കുന്നത്. കർത്താവേ, ഉറങ്ങുകയാണെങ്കിൽ അവൻ സുഖം പ്രാപിക്കും.
വളരെ ലളിതമായൊരു മറുപടി.
അതെ. ഒടുവിൽ യേശുവിന് വ്യക്തമായി പറയേണ്ടി വരുന്നു, ലാസർ മരിച്ചുപോയി. അപ്പോഴാണ് തോമസിന്റെ ആ പ്രശസ്തമായ വാക്കുകൾ വരുന്നത്.
അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം.
അതെ.
ആ വാചകത്തെ പലപ്പോഴും തോമസിന്റെ ഒരു സംശയത്തിന്റെ അടയാളമായിട്ടാണ് വ്യാഖ്യ പിന്നീട് കാണുന്നത്.
പക്ഷേ ഈ സാഹചര്യത്തിൽ അതിന് മറ്റൊരർത്ഥമാണുള്ളത്, അല്ലേ?
തീർച്ചയായും. സംശയലേശമന്യേ അതൊരു ധീരമായ പ്രഖ്യാപനമാണ്. യെരുശലേമിലേക്ക് മടങ്ങുന്നത് എത്ര അപകടകരമാണെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു.
ശരിയാണല്ലോ, കുറച്ചു മുൻപ് യഹൂദർ യേശുവിനെ കല്ലെറിയാൻ ശ്രമിച്ചതാണ്.
അതെ, ആ ഒരു സാഹചര്യത്തിലാണ് അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് തോമസ് പറയുന്നത്. ഇത് യേശുവിനോടുള്ള അവന്റെ അചഞ്ചലമായ സ്നേഹത്തെയും കൂറിനെയുമാണ് കാണിക്കുന്നത്. അപകടമറിഞ്ഞുകൊണ്ട് കൂടെ നിൽക്കാനുള്ള ഒരു തീരുമാനം.
അങ്ങനെ യേശു ബെഥാനിയയിലെത്തുന്നു. അവിടെ നമ്മൾ രണ്ട് വ്യത്യസ്ത പ്രതികരണങ്ങൾ കാണുന്നു, സഹോദരിമാരായ മാർത്തയുടെയും മറിയയുടെയും.
അതെ, മാർത്തയുടെ പ്രതികരണത്തിൽ വിശ്വാസവും ദുഃഖവും ഒരുപോലെ കലർന്നിരുന്നു. അവൾ യേശുവിനെ കാണാൻ ഓടിച്ചെല്ലുകയാണ്. അവളുടെ ആദ്യത്തെ വാക്ക് ശ്രദ്ധേയമാണ്. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു.
അതിൽ ഒരേ സമയം വലിയൊരു വിശ്വാസമുണ്ട്, നിനക്കത് തടയാൻ കഴിയുമായിരുന്നു എന്ന്.
അതെ, അതോടൊപ്പം ഒരു ചെറിയ പരിഭവമുണ്ട്, പക്ഷെ നീ വന്നില്ല എന്ന്.
എന്നിട്ടും അവൾ പ്രതീക്ഷ കൈവിടുന്നില്ല. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്നും അവൾ പറയുന്നുണ്ട്.
ശരിയാണ്. അതിനു മറുപടിയായിട്ടാണ് യേശു ആ നിർണായകമായ വാക്യം പറയുന്നത്.
ഞാനാണ് പുനരുത്ഥാനവും ജീവനും.
അതൊരു സാധാരണ വാക്യമല്ല. അദ്ദേഹം പുനരുത്ഥാനം നടത്തുന്ന ഒരാളാണെന്നല്ല, മറിച്ച് പുനരുത്ഥാനം തന്നെയാണ് എന്നാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ ഞാനാകുന്നു അല്ലെങ്കിൽ I am പ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്.
പഴയ നിയമത്തിൽ മോശയോട് ദൈവം സ്വയം വെളിപ്പെടുത്തുന്ന അതേ ശൈലിയിലാണത്.
അതെ, കൃത്യമായി. യേശു ഇവിടെ തന്റെ ദൈവീകമായ ഒരു അധികാരം പ്രഖ്യാപിക്കുകയാണ്. പുനരുത്ഥാനം എന്നത് ഭാവിയിൽ എപ്പോഴോ സംഭവിക്കേണ്ട ഒന്നല്ല, മറിച്ച് തന്റെ വ്യക്തിത്വത്തിൽ ഇപ്പോൾ തന്നെ സന്നിഹിതമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന പ്രഖ്യാപനമാണത്.
അപ്പോ അതൊരു സാധാരണ സംഭാഷണമല്ല, അതൊരു ദൈവിക അവകാശവാദമാണ്. അവിടെ കൂടി നിന്നവർക്ക് അതിന്റെ ഗൗരവം പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാവും, അല്ലേ?
തീർച്ചയായും.
മാർത്തയുടെ പ്രതികരണത്തിൽ വിശ്വാസവും ദുഃഖവും കലർന്നിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ദുഃഖം മാത്രമാകുമ്പോൾ എന്ത് സംഭവിച്ചും? അതാണ് നമ്മൾ മറിയയുടെ പ്രതികരണത്തിൽ കാണുന്നത്.
അതെ, മറിയയുടെ ഊഴമെത്തുമ്പോൾ രംഗം കൂടുതൽ വൈകാരികമാവുകയാണ്. അവൾക്ക് സംസാരിക്കാൻ പോലുമായിരുന്നില്ല. അവൾ യേശുവിന്റെ കാൽക്കൽ വീണ് കരയുകയാണ്. മാർത്ത പറഞ്ഞ അതേ വാക്കുകൾ അവളും പറയുന്നു. കർത്താവേ, നീ ഇവിടെയുണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. പക്ഷേ അത് പറയുന്നത് തികഞ്ഞ ഹൃദയവേദനയോടെയാണ്.
ഇവിടെയാണ് കഥയുടെ വൈകാരികമായ കേന്ദ്രബിന്ദു വരുന്നത്, അല്ലേ? മറിയയും കൂടെയുള്ളവരും കരയുന്നത് കണ്ടപ്പോൾ യേശു അസ്വസ്ഥനാകുകയും മനസ്സ് കലങ്ങുകയും ചെയ്തു എന്നും തുടർന്ന് യേശു കണ്ണുനീർ വാർത്തു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു.
അതെ.
ലാസറിനെ ഉയിർപ്പിക്കാൻ തന്നെയാണ് വന്നതെന്ന് പൂർണ്ണ ബോധ്യമുള്ള യേശു എന്തിനാണ് കരയുന്നത്?
ഇതാണ് ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൾക്കാഴ്ചകളിലൊന്ന്. അതായത് ദൈവികമായ ശക്തി മാനുഷികമായ സഹാനുഭൂതിയെ ഇല്ലാതാക്കുന്നില്ല.
ശരിയാണ്.
അദ്ദേഹം കരയുന്നത് ലാസർ മരിച്ചുപോയതുകൊണ്ടുള്ള നിസ്സഹായത കൊണ്ടല്ല, മറിച്ച് തന്റെ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരുന്നതുകൊണ്ടാണ്. മരണത്തിനു മുന്നിൽ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന, ആ വേർപാട്, അത് അദ്ദേഹത്തെ ആഴത്തിൽ സ്പർശിക്കുന്നു.
അതായത് അദ്ദേഹത്തിന്റെ ശക്തി ഒരു യാന്ത്രിക ശക്തിയല്ല.
അല്ലേയല്ല, അത് മനുഷ്യന്റെ വേദനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
എന്നാൽ അവിടെ കൂടി നിന്ന എല്ലാവരും അതിനെ ആ രീതിയിലല്ല കണ്ടത്. ചിലർ പറയുന്നു, നോക്കൂ, അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നു എന്ന്. എന്നാൽ മറ്റു ചിലരുടെ പ്രതികരണം അത് സംശയം നിറഞ്ഞതായിരുന്നു.
അതെ, അവർ ചോദിക്കുന്നത് അന്ധന്റെ കണ്ണു തുറന്ന് ഇവനെ, ഇയാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ എന്നാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ യേശുവിന്റെ കഴിവിനെ ചോദ്യം ചെയ്യുകയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സമയത്തെയും തീരുമാനത്തെയുമാണ് ചോദ്യം ചെയ്യുന്നത്.
ഇത്രയും കഴിവുണ്ടായിട്ടും എന്തുകൊണ്ടിത് നേരത്തെ ചെയ്തില്ല എന്ന ചോദ്യം.
അതെ, വലിയ അത്ഭുതങ്ങൾക്ക് നടുവിലും മനുഷ്യന്റെ സംശയം എത്രത്തോളം ശക്തമാണെന്നത് കാണിക്കുന്നു.
ലാസറിനെ പുറത്തേക്ക് വിളിക്കുന്നതിനു മുൻപ് നമുക്കൊന്ന് നിർത്തി ആ കല്ലറയുടെ മുന്നിലെ ആ ഒരു നിശബ്ദതയെക്കുറിച്ച് ആലോചിക്കാം.
ശരിയാണ്.
4 ദിവസത്തെ ദുർഗന്ധം പ്രതീക്ഷിക്കുന്ന മാർത്ത, സംശയിച്ചു നിൽക്കുന്ന ജനക്കൂട്ടം, കരഞ്ഞു തളർന്ന സഹോദരിമാർ, ആ നിമിഷത്തിലെ പിരിമുറുക്കം ഒന്നാലോചിച്ചു നോക്കൂ. അപ്പോഴാണ് യേശു കല്ലെടുത്ത് മാറ്റുവിനെന്ന് പറയുന്നത്.
ആ പ്രായോഗികവാദിയായ മാർത്ത വീണ്ടും ഇടപെടുന്നു. കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, അവൻ മരിച്ചിട്ട് 4 ദിവസമായി.
അവൾ ഇപ്പോഴും ആ യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതെ, ഇത് ഒരു മായാജാലമല്ല, അഴുകിത്തുടങ്ങിയ ഒരു ശരീരമാണ് അകത്തുള്ളത് എന്നവൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ യേശു അവളെ ഓർമ്മിപ്പിക്കുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവിടെ വിശ്വാസവും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്.
എന്നിട്ട് കല്ലുമാറ്റുന്നു. യേശു പ്രാർത്ഥിച്ച ശേഷം ഉറക്കെ വിളിച്ചു, ലാസറേ, പുറത്തുവരിക. ആ നിമിഷം എങ്ങനെയായിരുന്നിരിക്കും? മരിച്ചാൾ ശരീരം തുണികൊണ്ട് കെട്ടിയ നിലയിൽ പുറത്തേക്കു വരുന്നു. എന്നിട്ട് യേശു പറയുന്നു, അവന്റെ കെട്ടഴിക്കുവിൻ, അവൻ പോകട്ടെ.
അതൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ദുർഗന്ധം പ്രതീക്ഷിച്ചിരുന്നൊരു കല്ലറയിൽ നിന്ന് 4 ദിവസം മുൻപ് അവർ തന്നെ അടക്കം ചെയ്തൊരാൾ ജീവനോടെ പുറത്തുവരുന്നു.
അതെ,
അതവരുടെ ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറത്തുള്ളൊരു കാഴ്ചയായിരുന്നു. ആ നിമിഷം അവിടെയുണ്ടായിരുന്നവരുടെ ലോകം തലകീഴായി മറിഞ്ഞിട്ടുണ്ടാകണം.
ശരി, അപ്പോൾ ആ അത്ഭുതം നടന്നു. അത് നിഷേധിക്കാനാവാത്ത ഒന്നായിരുന്നു. എന്നാൽ അതിനോടുള്ള പ്രതികരണം പൂർണ്ണമായും വിഭജിക്കപ്പെട്ടു. എന്തുകൊണ്ട്? എല്ലാവരും ഒരുമിച്ച് സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
ഇവിടെയാണ് നമ്മൾ തുടങ്ങിയ ആ വിരോധാഭാസത്തിലേക്കെത്തുന്നത്.
കണ്ടവരിൽ പലരും യേശുവിൽ വിശ്വസിച്ചു. എന്നാൽ മറ്റു ചിലർ, അവർ നേരെ പോയത് മതനേതാക്കളായ പരീശന്മാരുടെ അടുത്തേക്കാണ്.
നടന്ന കാര്യങ്ങൾ അവരെ അറിയിക്കാൻ.
അതെ.
അതൊന്ന് നിർത്തി ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു അത്ഭുതം കണ്ടിട്ട് പോലീസിനെ വിളിക്കുന്നതിന് തുല്യമല്ലേ അത്?
<laughs> നല്ലൊരു താരതമ്യമാണത്.
ഈ സംഭവം ഒരു സന്തോഷവാർത്തയല്ല, മറിച്ചൊരു അപകട സൂചനയാണ്.
ഓഹോ.
ഈ വാർത്ത കേട്ട ഉടനെ പ്രധാന പുരോഹിതന്മാരും പരീശന്മാരും ഒരു യോഗം കൂടുന്നു. അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ലാസറിനെ ഉയിർപ്പിച്ചു എന്നത് സത്യമാണോ എന്നതിനെക്കുറിച്ച് അവർക്കൊരു തർക്കവുമില്ല.
അത്ഭുതം നടന്നു എന്ന് അവർ അംഗീകരിക്കുന്നു.
പൂർണ്ണമായി അംഗീകരിക്കുന്നു.
അപ്പോൾ പിന്നെ എന്തായിരുന്നു അവരുടെ പ്രശ്നം?
അവരുടെ പ്രശ്നം തികച്ചും രാഷ്ട്രീയപരമായിരുന്നു. അവർ പറയുന്നു, അവനെ ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും. റോമാക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലവും ജനതയും നശിപ്പിക്കും.
അതായത് അവരുടെ ഭയം ദൈവത്തെക്കുറിച്ചായിരുന്നില്ല, റോമാക്കാരെക്കുറിച്ചായിരുന്നു.
അതെ, യേശുവിന്റെ ജനപ്രീതി വർദ്ധിച്ചാൽ അതൊരു രാഷ്ട്രീയ മുന്നേറ്റമായി റോമാക്കാർ കാണും.
അതെ.
അവർ വന്ന് യെറുശലേം ദേവാലയം നശിപ്പിക്കും. യഹൂദർക്കുണ്ടായിരുന്ന അല്പമായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതാക്കുമെന്നതായിരുന്നു അവരുടെ ഭയം.
അപ്പോൾ അവരുടെ അധികാരത്തിനും നിലനിൽപ്പിനും യേശു ഒരു ഭീഷണിയായി മാറി.
ഒരു വലിയ ഭീഷണി.
അപ്പോഴാണ് ആ വർഷത്തെ പ്രധാന പുരോഹിതനായ കയ്യഫാസ് ആ പ്രവചന സ്വഭാവമുള്ള വാക്കുകൾ പറയുന്നത്.
അതെ, ഒരു ജനത മുഴുവൻ നശിക്കുന്നതിനേക്കാൾ നല്ലത് അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നതാണ്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസങ്ങളിലൊന്നാണത്.
തീർച്ചയായും. കയ്യഫാസ് അത് പറയുന്നത് തികച്ചുമൊരു രാഷ്ട്രീയ തന്ത്രമെന്ന നിലയ്ക്കാണ്. റോമാക്കാരുടെ കോപമൊഴിവാക്കാൻ യേശുവിനെ ബലി കൊടുക്കുക, പ്രശ്നം തീർക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
എന്നാൽ ആ വാക്കുകൾക്ക്
ആ വാക്കുകൾക്ക് അദ്ദേഹം അറിയാത്തൊരു ദൈവശാസ്ത്രപരമായ അർത്ഥമുണ്ടായിരുന്നു എന്ന് സുവിശേഷകൻ അവിടെ കൂട്ടിച്ചേർക്കുന്നു. ഒരു ജനതയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനുമുള്ള ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയാണ് യേശു മരിക്കാനിരുന്നത് എന്ന് അദ്ദേഹം അറിയാതെ പ്രവചിക്കുകയായിരുന്നു.
അവിശ്വസനീയം. സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനു വേണ്ടി ഒരു കൊലപാതകത്തിന് ആഹ്വാനം ചെയ്യുമ്പോൾ അദ്ദേഹം അറിയാതെ ഒരു വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമാവുകയായിരുന്നു.
അതെ, ഒരേ സംഭവം, ലാസറിന്റെ പുനരുത്ഥാനം, അത് ചിലർക്ക് വിശ്വാസത്തിലേക്കുള്ള വാതിലായി മാറിയപ്പോൾ മറ്റു ചിലർക്ക് അത് കൊലപാതകം ആസൂത്രണം ചെയ്യാനുള്ള അവസാനത്തെ കാരണമായി മാറി.
കാഴ്ചപ്പാടുകളും മുൻവിധികളും.
അതെ, ഒരേ യാഥാർത്ഥ്യത്തെ എങ്ങനെയാണ് രണ്ട് ധ്രുവങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. മരണത്തിന്മേലുള്ള യേശുവിന്റെ ഏറ്റവും വലിയ ശക്തിപ്രകടനം അദ്ദേഹത്തിന്റെ സ്വന്തം മരണത്തിലേക്കുള്ള വഴി തുറന്നു.
അപ്പോൾ ലാസറിന് ജീവൻ തിരികെ കിട്ടിയ ആ ദിവസം മുതൽ യേശുവിനെ വധിക്കാൻ അവർ ഗൂഢാലോചന തുടങ്ങി.
അതെ, അന്ന് തന്നെ.
അതോടെ യേശുവിന് വീണ്ടും ഒളിവിൽ പോടേണ്ടി വന്നു.
അതെ, ഈ അത്ഭുതത്തിനു ശേഷം യേശുവിനെ പരസ്യമായി സഞ്ചരിക്കാൻ കഴിയാതായി. ലാസറിനെ ജീവനിലേക്ക് തിരികെ വിളിച്ചവൻ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ ഒളിച്ചു നടക്കേണ്ടി വന്നു. അതാണ് ആ വിരോധാഭാസം.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം കൂടി തരാം. ഈ സംഭവങ്ങൾക്ക് ശേഷം യേശു എവിടെയാണെന്നറിയുന്നവർ അധികാരികളെ അറിയിക്കണമെന്ന് ഒരു കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു.
4 ദിവസം കല്ലറയിൽ കിടന്ന തങ്ങളുടെ സുഹൃത്തും അയൽക്കാരനും സഹോദരനും ജീവനോടെ പുറത്തുവരുന്നത് നേരിൽ കണ്ട ബത്താനിയയിലെ ആളുകൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ.
ശരിയാണ്.
ഈ കൽപ്പന കേട്ടപ്പോൾ അവരെങ്ങനെയുള്ളൊരു തിരഞ്ഞെടുപ്പായിരിക്കും നേരിട്ടിട്ടുണ്ടാവുക? അത് വിശ്വാസവും ഭയവും തമ്മിലുള്ള സംഘർഷത്തെ വളരെ വ്യക്തിപരമായ, നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുവരുന്നു.